വേണ്ടിയാണ് എന്നുള്ള ചോദ്യത്തിന് ഇന്നത്തെ കാലത്തെ പോലെ, ഇന്നത്തെ തലമുറയ്ക്ക് ഇന്ന് ലോകത്തെവിടെയുള്ളതിനെ പോലെ എന്നുള്ള മാതൃകയല്ല വേണ്ടത്. പകരം നാളത്തെ ലോകം എന്താകുമെന്നും ഇന്നത്തെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും നാളത്തെ ലോകത്ത് വന്നു കാണാനുള്ള നല്ല മാറ്റങ്ങൾ എങ്ങനെയായിരിക്കണമെന്നും ഈ നാട് നാളേക്ക് കൂടി എങ്ങനെയായി മാറണമെന്നും ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു ഭരണകർത്താവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്, അതിന്റെ വിവിധങ്ങളായ മന്ത്രിതല വകുപ്പുകൾക്ക്, അതിന്റെ താഴെ തട്ടിലേക്കുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തിന്, അങ്ങനെ മനുഷ്യർക്ക് മുഴുവനും ഈ നാടിനെ പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടാവുക എന്നുള്ളതിന്റെ പ്രാധാന്യം നമ്മൾ വിചാരിക്കുമ്പോഴാണ് നാട് മാറുന്നത് എന്നുള്ളതിന്റെ നമ്മുടെ കൂടിയായ ആ ഉറപ്പിനെ അടിവരയിടുന്നതിന് വേണ്ടിയാണ് നവകേരളം എന്ന് പേരിട്ടുകൊണ്ട്, അത് വെറും പേരിലും പറച്ചിലും മാത്രമല്ല, പകരം പ്രവൃത്തിയിലും മനോഭാവത്തിലും കൂടിയാണ് എന്നും മാറ്റിയെടുക്കേണ്ടതിനെ മുഴുവൻ മാറ്റിയെടുക്കാൻ പല തടസ്സങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പല സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങളാവട്ടെ, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളാവട്ടെ, നാടിന്റെ നല്ലതിന് വേണ്ടിയല്ല, പകരം ഭരണത്തിലേറിയാൽ അവനവന്റെ സൗകര്യങ്ങൾക്കും അവനവന്റെ സുഖത്തിനും അവനവന്റെ കീശ വീർപ്പിക്കുന്നതിനും വേണ്ടി ഈ നാടിനെ എങ്ങനെ പുറകോട്ടടിക്കാമെന്നും ചിലർക്കൊക്കെ ചില ഒത്താശ ചെയ്തു കൊടുക്കുമ്പോ ഈ നാട്ടിൽ സ്ഥിതി സമത്വം എന്ന് പറയുന്നത് ഇല്ലാതെയാകുമ്പോ, അവകാശബോധം എന്ന് പറയുന്നത് മനുഷ്യർ ഇല്ലാതെയാക്കി ഉള്ളവന് മാത്രം എന്തെങ്കിലും കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുകയും ഇല്ലാത്തവന്റെ കാര്യങ്ങൾക്ക് പരിഗണന പോലും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു കെട്ടകാലം. ആ കെട്ടകാലത്തിനെ വീണ്ടും ആവർത്തിക്കുമ്പോഴാണ് അത് പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് ആണെങ്കിലും ജില്ലയാണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും സംസ്ഥാന ഭരണമാണെങ്കിലും അങ്ങനത്തെ ഒരു 5 വർഷം സ്വപ്നം കാണുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതിന്റെ തെളിവുകളാണ് നമ്മളോട് പലപ്പോഴും തെറ്റിദ്ധാരണ പടർത്തുന്ന വിധത്തിൽ സംസാരിക്കുന്നത്. അവർക്കൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്. ഈ നാടിനെ ഇതുപോലെ മുന്നോട്ട് പോകാൻ സംബന്ധിച്ചാൽ ഈ നാടുണ്ടാക്കിയെടുക്കുന്ന മാറ്റങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങൾ ഒരു രാഷ്ട്രീയ ആശയത്തിലൂന്നി നിൽക്കുന്ന, ഒരു ചിന്താഗതിയിലൂന്നി നിൽക്കുന്ന നിലപാടുള്ളവരുടെ മാത്രമായിട്ട് അതിനെ വിലയിരുത്തുമ്പോൾ നമ്മൾ അപ്രസക്തമാകും. നമ്മളെ വേണ്ടാത്തൊരു നാട്ടിൽ നമ്മൾ ഇനി എന്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമെന്ന് ആലോചിക്കുന്ന UDFിനെ, കോൺഗ്രസിനെ, ലീഗിനെയൊക്കെ രാഷ്ട്രീയം പഠിപ്പിക്കാനും കൂടി ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള വികസന സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പഞ്ചായത്തിന്റെ പരിപാടിയായി നടക്കേണ്ട ഒരു പരിപാടിയിൽ ഒരു കൂട്ടം വിട്ടുനിൽക്കാൻ തീരുമാനിക്കുന്നത്. കാരണം വോട്ട് ചെയ്ത് ജയിപ്പിച്ച മനുഷ്യരോടുള്ള ഉത്തരവാദിത്തത്തിനെ നിറവേറ്റാൻ അവരോട് എന്താണ് നമുക്കുള്ള കമ്മിറ്റ്മെന്റ് എന്ന് അവസാനമായി ഒരിക്കലെങ്കിലും അത് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ലായിരുന്നു. അങ്ങനെ ബഹിഷ്കരിച്ചതിലൂടെ ജനങ്ങൾ ഈ 5 വർഷത്തേക്ക് കൊടുത്ത ആ ഒരു അധികാരത്തെ, ജനങ്ങളുടെ സമ്മതത്തെയാണ് അവർ വില കുറച്ച് കാണുന്നത്. ഭരിക്കുന്ന മുന്നണി ഏത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു പഞ്ചായത്തിലും ഭരണസമിതി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാത് വാർഡുകളുടെ ആവശ്യങ്ങളെ വാർഷിക പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് ഭരണപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിന്റെ എന്നുള്ള വ്യത്യാസങ്ങൾ പഞ്ചായത്ത് തല സംവിധാനങ്ങളിൽ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നടപ്പിലാക്കിയ മാറ്റങ്ങൾ കൊണ്ട് ഈ പഞ്ചായത്തിന് മുഴുവനുണ്ടായ ഗുണങ്ങളെയാണ് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ഭരണസമിതിയുടെ അധ്യക്ഷ എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിലൊരു വികസന സദസ്സ് വിളിച്ചു ചേർത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് പഞ്ചായത്തിലെ എല്ലാ ഭാഗങ്ങളെയും ഈ ലീഗിന്റെയും കോൺഗ്രസിന്റെയും അടക്കം വാർഡുകളിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്ന വികസന സദസ്സാണിത്. ആ വികസന സദസ്സിൽ അത് കേൾക്കാനോ കേൾപ്പിക്കാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അധികാരത്തിൽ ഇരിക്കുന്നതിന്റെ പേരിൽ തന്നെ അവകാശങ്ങൾ ഔദാര്യം പോലെ കൈമാറേണ്ടുന്ന ഒരു ജനാധിപത്യത്തിന്റെ കെട്ട സംവിധാനത്തിലേക്കാണ് ലീഗിനും കോൺഗ്രസിനും.